നമസ്കാരം. കഴിഞ്ഞ ദിവസം എന്നെ ഒരു വളരെ പ്രായമുള്ളൊരു ലേഡി എന്നെ വിളിച്ചു. അവരെന്നെ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ മകൻ എൻ്റെ വീഡിയോസ് കാണാറുണ്ട്, അവരുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ അവൻ സ്ഥിരമായിട്ട് എൻ്റെ ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് അയച്ചു തരാറുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് എന്നെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അവരെ അവരെ പറ്റി. ഞാൻ പറഞ്ഞു ഓക്കെ thank you aunty എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കൊരു വലിയൊരു വിഷമമുണ്ട്, ഞാനതൊന്ന് ഡിസ്കസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും പറഞ്ഞു എന്ന് പറഞ്ഞപ്പം ഈ മകനും ഈ അമ്മയും തമ്മിൽ വലിയ കമ്മ്യൂണിക്കേഷനൊന്നുമില്ല, വളരെ അകൽച്ചയിലാണ് അവർ കഴിയുന്നത്. അവർ മകൻ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കൂടുമ്പോഴേ നാട്ടിൽ വരത്തുള്ളൂ. നാട്ടിൽ വന്നാലും ഒരു മാസത്തേക്കൊക്കെ വന്ന മകൻ ഒരു അഞ്ചാറ് ദിവസം ആകെ വീട്ടിൽ നിൽക്കത്തുള്ളൂ. മകൻ ഒന്നെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ എവിടെയെങ്കിലും പോവുമോ, അല്ലെങ്കിൽ ഭാര്യ വീട്ടിൽ പോവുമോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമായി മകൻ വീട്ടിൽ നിൽക്കത്തില്ല, മാറിപ്പോയിക്കൊണ്ടിരിക്കും. അപ്പം അമ്മ പറയുന്നത് അവനൊരു സ്നേഹവും ഇല്ല.